അതെ, ഇത്തരക്കാരായ ചില മനുഷ്യരുണ്ട് താനും. കഴിച്ചിട്ട് ഇറക്കാനും പറ്റുന്നില്ല, മധുരിച്ചിട്ട് ഇറക്കാനും പറ്റുന്നില്ല, കഴിച്ചിട്ട് തുപ്പാനും പറ്റുന്നില്ല എന്നൊരവസ്ഥ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്, നമുക്ക് അവരെ വേണം, പക്ഷെ നമുക്ക് അവരെ മറക്കാനും പറ്റുന്നില്ല. എന്നാലോ ഇത്തരക്കാർ തനി വിഷവുമാണ്. സോ അതെ, ആ ഒരു ടോപ്പിക്കിലോട്ടാണ് ഞാൻ സംസാരിച്ചു പോകുന്നത്. അതേ, ടോക്സിക് ആയിട്ടുള്ള ബന്ധത്തിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. സോ നമ്മളിൽ പലർക്കും അറിയാത്തൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, എന്താണ് ഈ ടോക്സിക് ആയിട്ടുള്ള ബന്ധം എന്നൊരു ചിന്തയാണല്ലേ. അവരെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും എന്നൊക്കെയുള്ളതാണ്. സോ അതിനെക്കുറിച്ചൊന്ന് സംസാരിച്ച് പോയാലോ. ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ ന്യൂ ജനറേഷൻ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു മെസ്സേജ് ഞാൻ പാസ് ചെയ്യുന്നത്. അത് അത്തരത്തിൽ എല്ലാവരിലോട്ടും നിങ്ങൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, നിങ്ങൾക്കറിയുന്ന കുഞ്ഞു മക്കളൊക്കെ കേൾക്കട്ടെ. ആദ്യം തന്നെ നമുക്കൊരിക്കലും മനസ്സിലാക്കാൻ പറ്റില്ല ഇവർ ടോക്സിക് ആയിട്ടുള്ള വ്യക്തികളാണ് എന്നുള്ളത്. നമുക്കൊരിക്കലും റിയലൈസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കടമ്പ എന്ന് പറയുന്നത്. നമ്മളിതിൻ്റെ ആദ്യ ഘട്ടത്തിലൊന്നും നമ്മളെന്ത് ചെയ്യില്ല, മനസ്സിലാക്കില്ല, നമ്മളെ കുറ്റം പറയാൻ പറ്റത്തില്ല, മനുഷ്യനല്ല പുള്ളേ. പക്ഷേ ഇവർ നമ്മുടെ ജീവിതത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഇവരാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, ഇവരില്ലാണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, മുമ്പോട്ട് പോകാൻ പറ്റില്ല എന്ന് തോന്നും. പക്ഷെ നമുക്കൊരു ഇടയ്ക്കിടയ്ക്ക് ഒരു ചിന്ത തോന്നും, അവർ നമ്മളെ അബ്യൂസ് ചെയ്യല്ലേ. അബ്യൂസ് എന്ന് പറയുമ്പോൾ മെൻ്റലി ആണ് കേട്ടോ, മാനസികമായിട്ട് അവർ നമ്മളെ മുതലെടുക്കുകയല്ലേ എന്നൊരു ചിന്ത, ഒരു സംശയം ഇടയ്ക്കിടയ്ക്ക് തോന്നിക്കൊണ്ടിരിക്കും. സോ നമ്മൾ ആ ഒരു ചിന്ത വന്നു കഴിഞ്ഞാൽ നമ്മൾ അവരെ നോട്ട് ചെയ്യണം കേട്ടോ. സോ ടോക്സിക്കായ പീപ്പിൾസിനെ കുറിച്ചൊന്ന് സംസാരിച്ച് പോകുമ്പോഴത്തേക്ക് അവരെ രണ്ട് കാറ്റഗറീസായിട്ട് നമുക്ക് മാറ്റാം. ഫസ്റ്റ് ഓഫ് ഓൾ എന്ന് പറയുന്നത്, അവർ ഈ ചിലന്തി കണ്ടിട്ടില്ല, ചിലന്തി ഒരു ഇരയെ വീഴ്ത്താൻ വേണ്ടിയിട്ട് ഒരു വലയൊക്കെ ഉണ്ടാക്കി വളരെ ക്ഷമയോടുകൂടി കാത്തിരിക്കുന്ന ആ ഒരു ഒരു ചതിയുടെ ഒരു ലക്ഷണം അല്ലേ, ഒരു ചതിയൻ മെൻറ്റാലിറ്റി ഉണ്ട് എന്ന് പറഞ്ഞ രീതിയിൽ ചില ടോക്സിക് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അവർ ബേസിക്കലി എന്ത് തന്നെയായിരിക്കും, അവർ ചതിക്കാൻ വേണ്ടിയിട്ട് ഒരു മാസ്ക് ധരിച്ച ഒരാൾക്കാർ തന്നെയായിരിക്കും. അവരുടെ ലൈഫ് സ്റ്റോറിയിലും എന്തെങ്കിലുമൊക്കെ ക്രിമിനൽ പശ്ചാത്തലത്തിൽ നിന്നൊക്കെ വന്നവരായിരിക്കും. ഇനി സെക്കൻഡ് വൈസ് ഒരാൾക്കാരുണ്ട്, അവരാണ് അവർക്ക് തന്നെ അറിയത്തില്ല ഞാൻ ടോക്സിക് ആണെന്ന്. അവരോട് ആരും പറഞ്ഞും കൊടുത്തിട്ടില്ല, അവർ അവെയറും അല്ല ഞാൻ ടോക്സിക് ആണോ എന്ന് പോലും അവർക്കറിയില്ലാത്ത കാറ്റഗറിയിലുള്ള ആൾക്കാരുമുണ്ട്. സോ അതിൽ ഫസ്റ്റ് കാറ്റഗറി എന്ന് പറയുന്നത് ഭയങ്കര ഡേഞ്ചറസ് ആയിട്ട് നമ്മൾ നോക്കേണ്ട ഒരു കാര്യം കൂടെ തന്നെയാണ്. ഈ കാറ്റഗറിയാണ് പിന്നെ സൈക്കോ ലെവലിലോട്ടൊക്കെ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതിനെക്കുറിച്ചൊന്ന് ചർച്ച ചെയ്ത് പോവാം. ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ ഇവർ നമ്മുടെ ലൈഫിലോട്ട് വന്നു കഴിഞ്ഞാൽ അവർ എങ്ങനെയാണ് എൻ്റർ ചെയ്യുന്ന എന്നുള്ള പറയുന്ന ഒരു ഇൻഫോർമേഷൻ വലിയൊരു കാര്യമാണല്ലേ. അവർ നമ്മുടെ ജീവിതത്തിലോട്ട് എങ്ങനെ എൻ്റർ ചെയ്യണം, അതേ നമ്മളൊരിക്കലും ചിന്തിക്കാതിരിക്കുന്ന ഒരു നിമിഷത്തിലായിരിക്കാം ഇത്തരം ആൾക്കാർ നമ്മുടെ ജീവിതത്തിലോട്ട് വരിക. ആദ്യം ഒരു വെൽവിഷറായിട്ടൊക്കെ ആയിരിക്കാം വരിക കേട്ടോ. നമ്മളെ ഇന്നേ വരെ ആരും പുകഴ്ത്താത്ത രീതിയിലൊക്കെ ആയിരിക്കും ഇവർ നമ്മളെ സംസാരിക്കുക, സമീപിക്കുക. ഭയങ്കരമായിട്ട് നമ്മളെ പുകഴ്ത്തി കളയും. നീ അങ്ങനെയാണ്, നീ ഇങ്ങനെയാണ്, നിന്നെ കാണാൻ ഭയങ്കര ഭംഗിയാണ്, നിൻ്റെ ചുണ്ട് കാണുമ്പോൾ ഇങ്ങനെയാണ്, നിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ കുയിലിനെ പോലെയാണ്. അന്ന് വരെ സത്യത്തിൽ പാറ പുറത്തിരിക്കുന്ന സൗണ്ട് എന്നായിരിക്കും നമ്മളെ പാരൻസൊക്കെ പറയുക. സോ അന്ന് വരെ നമ്മളെ പുകഴ്ത്താത്ത രീതിയിൽ ഒരാൾ നമ്മളോട് സംസാരിക്കുന്നുണ്ടെങ്കിൽ, നമ്മളെ ഇങ്ങനെ പൊക്കി പൊക്കി വാനോളം വെക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ചിന്തിക്കണം കേട്ടോ, ചെറുതായിട്ടൊന്ന് ചിന്തിക്കണം.
കാരണം അവരിലെ ചില പ്ലാനിങ് മെറ്റീരിയൽസിൽ ഫസ്റ്റ് ഒരു ക്വാളിറ്റി ആയിട്ട് അവർ തന്നെ എടുത്തു വെച്ചേക്കുന്ന ഒരു ടൂളാണ് ഈ വീഴ്ത്താൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ഇരയോട് അവർ അവർ ഭയങ്കരമായിട്ട് ഇപ്പുറത്ത് നിൽക്കുന്ന സൈഡിൽ നിൽക്കുന്ന ആളെ ഭയങ്കരമായിട്ട് ഇങ്ങനെ പുകഴ്ത്തും. നീ ഭയങ്കര സംഭവമാണ്, നിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്ന രീതിയിൽ പുകഴ്ത്തും. ഇതാണ് ഒരു ഫസ്റ്റ് സിംറ്റംസ് എന്ന് പറയുന്നത്. ഇപ്പോൾ സെക്കൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടിയിട്ട് എന്ത് റിസ്ക് എടുക്കാനും അവർ തയ്യാറാണ്. എന്ത് ഹെൽപ്പ് ചോദിച്ചാലും എന്ത് ചെയ്യും, അവർ ചെയ്തു തരും. സോ എന്തും കഷ്ടപ്പെട്ട് ഇപ്പോൾ പൈസ ആയിട്ടായിട്ട് അങ്ങനെ ശാരീരികമായിട്ടുള്ള ഒരു അധ്വാനമായിട്ടുള്ള ഹെൽപ്പാണെങ്കിൽ അങ്ങനെ. അപ്പോൾ നമുക്കുള്ളിൽ തന്നെ ഒരു ഇൻറ്റൻഷൻ ഉണ്ടാവും, ഈ ദുനിയാവിൽ ഇത്രയും ആൾക്കാരുണ്ടായിരുന്നിട്ടും ഈ വ്യക്തിക്ക് എന്നോട് എന്ത് സ്നേഹമാണ്, എന്ത് മമതയാണ്, എന്നെ എന്തോരം പുകഴ്ത്തുവാണ്, എന്നോട് എന്തോരം ഇഷ്ടമാണ് എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലോട്ട് നമ്മളെ കൊണ്ടുപോകും ഇവർ. ഇനി തേർഡ് വൺ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ, ഇവരൊരിക്കലും ഒരു സഹായങ്ങളും അങ്ങോട്ട് സ്വീകരിക്കത്തില്ല. അവരിങ്ങോട്ടേ നമ്മളെ സഹായിക്കത്തുള്ളൂ, നമ്മളിൽ നിന്നൊന്നും അവർ സ്വീകരിക്കത്തില്ല. സ്വീകരിക്കാൻ അവർ തയ്യാറല്ല. കാരണം അവർ നമ്മളോട് പറയും, എനിക്ക് വേറെ ഒന്നും വേണ്ട, എനിക്ക് നിൻ്റെ അറ്റൻഷൻ മാത്രം മതി, നിൻ്റെ സ്നേഹം മാത്രം മതി, ഞാൻ അത് മാത്രമാണ് നിന്നിൽ നിന്ന് നോക്കുന്നതെന്നൊക്കെ പറഞ്ഞ് നമുക്കുള്ളിൽ തന്നെ ഒരു വല്ലാത്തൊരു അടുപ്പം ഉണ്ടാക്കി വയ്ക്കും. നമുക്ക് തോന്നി ഇന്നേ ഇവരാരും എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ വന്നിട്ടില്ലല്ലോ അടച്ചോനെ, ഇതാരാണ് വന്നേക്കുന്നത് എന്നൊക്കെ ഉള്ളൊരു ഫീലിങ്സ് നമുക്ക് ഇന്നർ മൈൻഡിലോട്ട് ഇവർ കടത്തിവിടാൻ ശ്രമിക്കും. സോ ഇത് ഒരു ടോക്സിക് എന്ന് പറയുന്ന ഒരു പശ്ചാത്തലത്തിലോട്ട് പോകുന്നത് എങ്ങനെയാണെന്നുള്ളത് കൂടെ നമുക്ക് നോക്കാം. ആദ്യമൊന്നും പിടികിട്ടത്തില്ല നമുക്ക്, കുറേ കഴിയുമ്പോഴാണ് മനസ്സിലാവുന്നത് എന്ന് പറഞ്ഞു ഞാൻ. ഇതൊരു ടോക്സിക് ആണെന്ന രീതിയിലോട്ട് പോയി മാറുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഓക്കെ ഓക്കെ നമ്മൾ വേറൊരു ലോകത്താണ്. നമ്മളിപ്പോൾ ഒരാളിരുന്ന് പുകഴ്ത്തിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ വീണോ ഇല്ലയോ ഇല്ല. പെണ്ണുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് നമ്മളിങ്ങനെ പൊക്കിയൊക്കെ പറയുന്നത് അല്ലേ, നീ അടിപൊളിയാണ്, സുന്ദരിയാണ്, മുഞ്ചത്തി എന്നൊക്കെ പറയണ ഇഷ്ടമില്ലാത്തവരാരുമില്ല ബേസിക്കലി അല്ലേ. സോ ഇത് ഒരു ടോക്സിക് ആണെന്ന് മാറി തുടങ്ങുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ആദ്യഘട്ടത്തിലൊന്നും നമുക്ക് മനസ്സിലാവില്ല. ഇത് സെക്കൻഡ് ഫേസിലൊക്കെ എത്തുമ്പോഴത്തേക്ക് ഇവരോട് സംസാരിക്കാൻ ഉദ്ദേശിച്ച കാര്യമായിരിക്കില്ല നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മൾ സംസാരിച്ച് തുടങ്ങുന്നത് ആയിരിക്കില്ല നമ്മൾ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. കാര്യം പിടികിട്ടിയില്ലേ? നമ്മൾ അവരോട് സംസാരിച്ച് തുടങ്ങുമ്പോഴത്തേക്ക് നമ്മളുടെ എനർജി എന്ന് പറയുന്നത് ഡ്രെയിൻ ഔട്ടായിട്ട് കൊണ്ടിരിക്കും. അവരോട് സംസാരിച്ച് കഴിയുമ്പോൾ നമുക്ക് കരയണമെന്ന് തോന്നും. മീൻസ് ഒരു നെഗറ്റീവ് വൈബ്രേഷൻ വലയത്തിൻ്റെ ഉള്ളിൽ പെട്ടൊരവസ്ഥ തോന്നും. സോ നമുക്കുള്ളിൽ ഒരു സംശയം ഉടലെടുക്കും, എന്നെ അബ്യൂസ് ചെയ്യുന്നില്ലേ, മെൻ്റലി ഞാൻ ഓക്കെ അല്ല, ആരുടെയോ എന്താ പറയുക കെട്ടുപാടുകൾക്കുള്ളിലാണ് എന്ന് തോന്നും. പക്ഷെ നമ്മൾ അവരോട് ചോദ്യം ചെയ്യാൻ പോയാലോ അവർ പറയും ഏയ് എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷെ അവർ തിരിച്ചാക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ശരിയെന്നും നമ്മൾ തെറ്റുമെന്ന രീതിയിലോട്ട് അവരിങ്ങനെ മാറ്റിമറിക്കാനും കഴിവുള്ളവരായിരിക്കും, ഭയങ്കര വാക്ക് ചാതുര്യമുള്ളവരായിരിക്കും അവർ. പിന്നെ വേറൊരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിന്നെ തോന്നും ഈ റിലേഷനിൽ ഞാൻ സെക്കൻഡറിയാണ്, അവരാണ് പ്രൈമറി, അവരാണ് എല്ലാം, ഞാൻ എനിക്കൊന്നുമല്ല. സോ നമ്മുടേതായിട്ടുള്ള മൂല്യങ്ങളുണ്ടല്ലോ, നമുക്ക് കുറേ ഇഷ്ടങ്ങളുണ്ട്, ഫീലിങ്സ് ഉണ്ട്, നമ്മളുടേതായിട്ടുള്ള മൂല്യങ്ങളൊന്നും ഒന്നുമല്ല എന്ന് തോന്നിയിട്ട് അപ്പുറത്ത് നിൽക്കുന്ന, അതായത് ഈ ടോക്സിക്കായ വ്യക്തിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പല ഇൻറ്റൻഷനും എടുക്കും. അത് മോറൽ സപ്പോർട്ടായിക്കോട്ടെ, പിന്നെ ഫിസിക്കലി സപ്പോർട്ട്, എല്ലാ രീതിയിലും അവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കും എന്നുള്ള മെൻറ്റാലിറ്റി നമ്മൾക്കുള്ളിൽ നമ്മളറിയാതെ വളർന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ്.
സോ ഇതൊരിക്കലും നമ്മുടെ ഫിസിക്കലി ആയിക്കോട്ടെ മെൻ്റലി ആയിക്കോട്ടെ നല്ലൊരു പ്രവണതയായിരിക്കില്ല. നമ്മളുടെ എനർജി മുഴുവൻ ഡ്രെയിൻ ഔട്ടായിട്ടൊരു നെഗറ്റീവ് ഇൻറ്റൻഷനിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് കുറേ കഴിയുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ എന്നുള്ളതാണ് ഇതിൻ്റെ വേറൊരു കാര്യമെന്ന് പറയുന്നത്. പക്ഷേ നമ്മളിത് മനസ്സിലാക്കി വരുമ്പോഴത്തേക്ക് നമ്മൾ അവരോട് ചോദ്യം ചെയ്താലും അവരിങ്ങനെ തിരിച്ചൊക്കെ മറിച്ചൊക്കെ പറയും. കാരണം ഞാൻ നിന്നെ ഒരുപാട് സഹായിച്ചിട്ടുള്ളതില്ലേ, നീ എന്നെക്കുറിച്ച് ഇങ്ങനെയൊക്കെ ചിന്തിക്കാവോ, ഞാൻ നിന്നെ എന്തോരം ചേർത്ത് നിർത്തിയാണ് നിനക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഒരു എന്താ പറയുക ഒരു വലയത്തിൻ്റെ ഉള്ളിൽ ഒരു ഒരു മാസ്മരിക ലോകത്തിൽ പെട്ടിട്ട് തിരിച്ചിറങ്ങാൻ പറ്റാത്ത പോലെ ഒരു ചക്രത്തിൻ്റെ ഉള്ളിലായി പോകും നമ്മൾ. സോ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഇത് ടോക്സിക് ആണ്, ഇതെനിക്ക് പറ്റത്തില്ല മനസ്സിലാവുന്നുണ്ട്. പക്ഷെ നമുക്ക് തിരിച്ചു വരാൻ തിരിച്ച് കയറാൻ പറ്റുന്നില്ല. സോ നമ്മളുടേതായിട്ടുള്ള എല്ലാ ബൗണ്ടറീസും നമ്മൾ തെറ്റിക്കാൻ ശ്രമിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തിയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് നുണ പറയാത്ത നമ്മൾ നുണ പറഞ്ഞു കൊടുക്കും തുടങ്ങും. അതുപോലെ ഓരോ കാര്യങ്ങൾ അവർ പറയുന്ന അവരുടെ കയ്യിലൊരു കീ ആയിട്ട് മാറും, പാവയായിട്ട് മാറും. അവർ പറയാണ് എനിക്ക് ഇത്രയും സഹായം വേണം, അത് എത്ര വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ പാരൻസിനൊക്കെ പറ്റിച്ചിട്ടായാലും നമ്മൾ എന്ത് സഹായം ചെയ്തു കൊടുക്കാൻ തയ്യാറാവും. സോ എന്ത് കാര്യവും അവർക്ക് വേണ്ടി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ സ്വയം ബൗണ്ടറീസൊക്കെ വിട്ട് വേറൊരു ലോകത്തോട്ടൊക്കെ പോകാൻ തയ്യാറായി തുടങ്ങും. സോ ഇത്തരത്തിലൊക്കെ ആയി ആയി ലാസ്റ്റ് വരുമ്പോൾ ഇമോഷണലി ഫിസിക്കലി മെൻ്റലി ഡൗൺ ആയിക്കൊണ്ടിരിക്കുന്ന നമ്മൾ പറഞ്ഞാൽ പറ്റൂല, ചിലപ്പം വേറെ ലോകത്തോട്ടൊക്കെ പോകേണ്ടി വരും. സോ ആ ലോകത്തോട്ടൊക്കെ പോയി എത്തിക്കുന്നത് വരെ ഈ ടോക്സിക് ആയിട്ടുള്ള ആൾക്കാർ നമ്മളെ ചുറ്റിപ്പറ്റി ഇരിക്കും എന്നുള്ളതാണ്. സോ എനിക്ക് പറയാനുള്ളത് ഈ കുഞ്ഞ് മക്കളോടാണ്, അതായത് ഇപ്പോൾ കോളേജ് ആ ലെവലൊക്കെ പഠിക്കുന്ന കുട്ടികളോട് പറയാനുള്ളത്, നമ്മൾ ഒരിക്കലും സ്ട്രേഞ്ചേഴ്സായിട്ടുള്ള ആൾക്കാരെ സ്നേഹിക്കുമ്പോൾ ഒരിക്കലും നമ്മൾക്ക് അവരുടെ മൊത്തത്തിലുള്ള ആ ഒരു മുഖം കാണാൻ പറ്റില്ല. അവർക്കുള്ളിൽ അവർ മറച്ചു വെച്ചേക്കുന്ന ഒരു മാസ്ക് ആയി മാസ്കാണ് അവർ ഇട്ടിരിക്കുന്നതെന്നും ഉള്ളിൽ വേറൊരു മുഖമുണ്ടെന്നുള്ളത് നമുക്കൊരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, മനസ്സിലാക്കാൻ പറ്റില്ല. സോ ചിലവർ ചിലരെന്ന് പറയുന്ന ചിലന്തിയെ പോലെ തന്നെ ചതിയ വലയം ഉണ്ടാക്കി വെച്ചിട്ട് പുറം ലോകത്തോട്ട് ഇറങ്ങി ഭയങ്കരമായിട്ട് ആക്ടിങ്ങൊക്കെ ചെയ്ത് വരുന്നവരാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ഇത് നമ്മളെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതും കൂടെ ഒന്ന് പറഞ്ഞു പോയാലോ. ഫസ്റ്റ് ഓഫ് ഓൾ ഇത് പഠിക്കുന്ന കുട്ടികളെ അല്ലെങ്കിൽ ഒരു കോളേജ് ലെവലിലൊക്കെ ഉള്ള മക്കളെയാണ് ഇത് ബാധിക്കുന്നതെങ്കിൽ എങ്ങനെയാണെന്ന് അറിയോ? അവർ നല്ല പഠിത്തത്തിലൊക്കെ ഇൻറ്റൻഷനായിട്ട് നല്ല ടോപ്പിലൊക്കെ നിൽക്കുന്ന കുട്ടിയായിരിക്കും. പെട്ടെന്ന് പറയും ഉമ്മാമാർ, എൻ്റെ മോള് നന്നായിട്ട് പഠിക്കണേനെ, പക്ഷേ മാത്സിന് ഒരു പേപ്പർ ഔട്ടായി, it's okay സാരമില്ല, അടുത്ത പ്രാവശ്യം പിടിക്കും. അത് പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇത്രയും പഠിച്ചുകൊണ്ടിരുന്ന കുഞ്ഞിൻ്റെ ആ മാനസികാവസ്ഥയെ ആ പേപ്പർ ഔട്ടാക്കുന്ന രീതിയിലോട്ടാക്കിയതാരാണ് എന്നുള്ളത് പാരൻസും കൂടെ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറയണേ. കാരണം അവളുടെ മാനസികമായിട്ട് അവൾ എന്തോ ഒന്നിൻ്റെ ഉള്ളിൽ അകപ്പെട്ടു പോയി, പക്ഷെ അതിൽ നിന്ന് പുറത്തു വരാൻ അവൾക്ക് പറ്റുന്നില്ല, അതാരോടും പറയാനും പറ്റുന്നില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനാണോ തെറ്റുകാരി എന്ന് പറയുന്ന ഒരു ഇൻറ്റൻഷൻ ഉള്ളിൽ ഇന്നർ മൈൻഡിൽ കടത്തി വിട്ടിട്ടുണ്ടല്ലോ. സോ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവനെ ഞാൻ ചതിക്കുന്നതാവില്ലേ, അവനില്ലെങ്കിൽ അവനെ പോലെ എന്നെ ഇനി സ്നേഹിക്കാൻ ദുനിയാവിൽ വേറെ ആരുമില്ല, അത്രയും ലവബിളായിട്ടുള്ളൊരു പേഴ്സണെ ഞാൻ വിട്ടുകൊടുക്കണോ, അങ്ങനെയൊക്കെയുള്ളൊരു ഇൻറ്റൻഷൻ ഇന്നർ മൈൻഡിൽ ഓൾറെഡി കടത്തി വിട്ടിട്ടുണ്ട്. പക്ഷേ വിഷം ഉള്ളിൽ കടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. സോ അവരുടെ പഠി പഠിത്തം ആദ്യം മുടങ്ങി തുടങ്ങും, പിന്നെ ഉറക്കം നഷ്ടപ്പെട്ട് തുടങ്ങും, ആൻസൈറ്റി, ഡിപ്രഷൻ, സോ ഇങ്ങനെ പല പല രൂപാന്തരങ്ങൾ അവരുടെ സ്വഭാവത്തിൽ കണ്ടു തുടങ്ങാൻ തുടങ്ങും.
പിന്നെ ഏറ്റവും സ്നേഹത്തിൽ ഇരുന്ന പെൺകുട്ടി പെട്ടെന്ന് ഉമ്മയോട് ദേഷ്യം കാണിക്കുന്നു, പെട്ടെന്ന് സാധനങ്ങളൊക്കെ വലിച്ചെറിയുന്നു, പടപട രൂപാന്തരം മാറ്റുന്നു. അങ്ങനെ പല രീതിയിലുള്ള ചിന്തകളും ചിന്തകളിങ്ങനെ മാറുന്നതനുസരിച്ചിട്ട് അവളിലെ ആ മാനസിക മാറ്റം എന്ത് ചെയ്യും, പ്രകടമാകാൻ തുടങ്ങും. വീട്ടിലെ അറ്റ്മോസ്ഫിയർ മാറി തുടങ്ങും. നന്നായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന കുട്ടി തോറ്റു തുടങ്ങും. പിന്നെ വീട്ടിൽ ബഹളമായി തുടങ്ങും, പ്രശ്നങ്ങളായി, ഉമ്മയോ ഇഷ്ടമല്ല, ഉമ്മയോട് തർക്കുത്തരം പറയാണ്, ഉമ്മ എനിക്ക് വേണ്ടാന്ന് തോന്നിയാണ്. സോ അവസാനം അവസാനം എനിക്കിത് ആരോട് ഷെയർ ചെയ്യാനും പോലും ഇല്ലേ എന്നൊരു ആൻസൈറ്റിയിലും ഡിപ്രഷനിലും പോയി. അള്ളാഹു അങ്ങനെ ഒരു റിയൽ ലെവലിലോട്ട് ആരും ആരെ മക്കളെയും എത്തിക്കട്ടെ, എത്തിക്കാതിരിക്കട്ടെ, അൽഹംദുലില്ലാ എത്തിക്കാതിരിക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം ഈ ഒരു ലെവലിലൊക്കെ പോയി പിന്നെ അതിൽ നിന്നും തിരിച്ചു കയറാൻ പെടുന്ന ഒരു ബുദ്ധിമുട്ട്, അത് വളരെ വിഷമം നിറഞ്ഞൊരു അവസ്ഥയിൽ കൂടിയായിരിക്കും അവർ പിന്നെ പാസ് ചെയ്ത് പോകാന്ന് പറയുന്നത്. സോ ടോക്സിക് ആയിട്ടുള്ള പീപ്പിളെ നമുക്ക് ഒരിക്കലും ആദ്യ ഫേസിലൊന്നും മനസ്സിലാക്കാനോ കണ്ടു, ചക്കയാണെങ്കിൽ ചുഴി നോക്കാൻ പറ്റും, മനുഷ്യനെ എവിടെ പോയിട്ട് ചുഴി നോക്കാൻ പറ്റും അല്ലേ? അപ്പോൾ സ്ട്രേഞ്ചേഴ്സ് ആയിട്ടുള്ള വ്യക്തിയോട് നമ്മൾ സംസാ സംസാരിക്കണം. നമുക്ക് ഫ്രണ്ട്സ് വേണം, അത്യാവശ്യം എല്ലാ കാര്യങ്ങളും വേണം. നമ്മളൊരു സോഷ്യൽ ആനിമലാണല്ലോ അല്ലേ, നമുക്ക് ഇൻട്രാക്ട് ചെയ്യാൻ മനുഷ്യർ വേണം. സോ കുഞ്ഞുനാൾ മുതൽ ഈ കണ്ട് വളർന്ന സുഹൃത്തിനെ പോലെയല്ല ഒരിക്കലും ഈ നെറ്റുകൾ വഴിയോ അല്ലെങ്കിൽ എന്താ പറയുക സോഷ്യൽ മീഡിയ വഴി കണ്ടുമുട്ടിയവരാരെയും നമുക്കറിയില്ല, അറിയാൻ പറ്റില്ല. എത്രത്തോളം അവർ നമ്മളോട് സംസാരിച്ചാലും അവരുടെ രൂപം എന്താണെന്നോ അവരുടെ പെരുമാറ്റം എന്താണെന്നോ അവരെന്താണെന്നോ നമുക്കൊരിക്കലും മനസ്സിലാക്കാൻ പറ്റില്ല എന്നുള്ളൊരു ബോധം, അവെയർനെസ്, അത്യാവശ്യം കൗൺസിലിംഗ് ഒക്കെ കോളേജ് ലെവലിലെ കുട്ടികൾക്കൊക്കെ തന്നെ കൊടുക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. അതെ, കുഞ്ഞുനാളിൽ അവർക്ക് നമ്മൾ ഏറ്റവും ബേസിക് എന്ന് പറയുന്ന നാലാം ക്ലാസ് വരെ കൊടുക്കുന്നു എന്ന് പറയുന്ന പോലെ കോളേജ് ലെവലിൽ നിൽക്കുന്ന പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന പെൺകുട്ടികൾക്ക് എല്ലാവർക്കും തന്നെ ഒരു അവെയർനെസ് കൗൺസിലിംഗ് പോലുള്ള സെറ്റപ്പ് അധ്യാപകരും സംഘടിപ്പിച്ച് കൊടുക്കണമെന്നുള്ളതാണ് ഞാൻ നിങ്ങളുടെയും ഓർമ്മയിലിട്ട് പെടുത്തുന്നത്. അള്ളാഹു അത്തരം ഒരു ടോക്സിക്കായ ബന്ധത്തിൽ പെട്ട് ഞെരുങ്ങി കിടക്കുന്ന, അതായത് ഒരു ഒരു പെരുമ്പാമ്പിൻ്റെ ഉള്ളിൽ പെട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാണ്ട്, ശ്വാസം വിടാൻ പറ്റാണ്ട് അല്ലേ, ഇങ്ങനെ ഞെരുങ്ങിയ അവസ്ഥയിൽ, പക്ഷേ ഇത് പെരുമ്പാമ്പാണെന്ന് അറിയാനും പറ്റണില്ല, അങ്ങനെ ഒരു അവസ്ഥയിലൊക്കെ നിൽക്കുന്നവരാണെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാനുണ്ട്, അവർ ആദ്യം തന്നെ അവരെ സെൽഫായിട്ടുള്ളൊരു ഇഷ്ടങ്ങളെയൊക്കെ മറന്നു തുടങ്ങി, അവരെ തന്നെ വെറുത്തു തുടങ്ങിയാണ്. സോ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, ആദ്യം നമ്മൾ നമ്മളെ തന്നെയാണ് സ്നേഹിക്കേണ്ടത്. നമുക്ക് നമ്മളോടാണ് ഒരു ഇഷ്ടം ഉണ്ടാവേണ്ടത്. നമുക്ക് നമ്മളെ വാല്യൂ, നമുക്കൊരു വാല്യൂ ഉണ്ടല്ലേ, അതിൻ്റെ വാല്യൂ എന്താണെന്ന് മനസ്സിലാക്കാണ്ടാണ് ഇത്തരം ടോക്സിക് ബന്ധങ്ങളിൽ പോയി കിടന്നിട്ട് ഇങ്ങനെ പെട്ട് കരഞ്ഞ് കരയുന്നോളം അവരുടെ എനർജി ഡൗൺ ഡ്രെയിൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ മാനസികാവസ്ഥ അത്രയും ബുദ്ധിമുട്ടിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇത്തരം അവസ്ഥകളെ തൊട്ടൊക്കെ നമുക്കൊന്ന് ബിവെയറായി സൂക്ഷിച്ച് മുമ്പോട്ട് നടന്നു പോകാം. നല്ല രീതിയിൽ പഠിച്ച് ഏറ്റവും ടോപ്പ് കിട്ടുന്ന മക്കളുടെ കൂട്ടത്തിൽ നമ്മളേക്ക് അള്ളാഹു പെടുത്തട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാനിപ്പോൾ നിർത്തുന്നു. നിങ്ങൾക്ക് എൻ്റെ ഇത്തരം ചിന്തകൾ ഇഷ്ടപ്പെടുന്നെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളുടെ മുഫീദ. അസ്സലാമു അലൈക്കും.